Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. ഓൾറെഡി നമ്മൾ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയൊക്കെ ചാനലിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇക്കൊല്ലത്തെ മാമ്പഴ പുളിശ്ശേരി ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഈ ഒരു ചെറിയ ഇനം മാങ്ങയാണ് നമ്മൾ ഈ ഒരു പുളിശ്ശേരിക്കായിട്ട് എടുക്കുന്നത്. ഇത് കിട്ടാനുള്ള താമസം കൊണ്ടാണ് കേട്ടോ വൈകിപ്പോയത്. അപ്പോൾ മാങ്ങയുടെ തോലെല്ലാം ഒന്ന് കളഞ്ഞ് ഒരു മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂണോളം ഉപ്പ്. പിന്നെ നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. മധുരം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഞാൻ ഈ ഒരു അളവിലാണ് ചേർത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്കാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർക്കാം. ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം, ക്യുമിൻ സീഡ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 4-5 കുരുമുളക്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാമ്പഴം നന്നായി തന്നെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. അരച്ച ആ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു അരപ്പിലെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തൈര് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താണ്, അതുകൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. തൈര് ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പില കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. പിന്നെ ഒരു പിഞ്ച് മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം താളിച്ച് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഇക്കൊല്ലത്തെ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമ്മൾ എവിടെയാണേലും നമുക്ക് ഈ ഒരു മാമ്പഴക്കാലത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിറയെ നാട്ടുമാങ്ങയൊക്കെ കിട്ടുന്നവരാകുമ്പോൾ എന്തായാലും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. അപ്പം ഇന്നത്തെ ഉച്ചയൂണിന് മാമ്പഴ പുളിശ്ശേരി കൂട്ടി ഉണ്ണാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പി ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പുളിശ്ശേരിയൊക്കെ ഒരു ദിവസം കഴിഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ നമുക്ക് പുളിശ്ശേരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് മാങ്ങ ഇട്ട് തന്നെ വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. പിന്നെ ഒരു അച്ചാറും കൂടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരിയുടെ ഒപ്പമുള്ള വിഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കി നോക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.